അവിടെ. ഓടി വാ. ഓടി ഓടി ഓടി. ഇങ്ങോട്ട് വാ. ഓടി വാടാ. വാ. ഇറ ഇറങ്ങാൻ വഴിയില്ലടാ. ആ ആ ഇറങ്ങിയത്. എന്റെ ഫോണൊന്ന് കൊണ്ടുവച്ചിട്ട് വരട്ടെ. അവിടെ നിന്നോ. ഞങ്ങള് ലൂപിച്ചനെ കൊണ്ടുവന്നില്ല, ലൂക്കാശൻ മാത്രമേ ഉള്ളൂ. എന്റെ കുഞ്ഞിന് തോട്ടി വരാഞ്ഞിട്ടാണ് മനപ്രയാസം. ഇത് കുഞ്ഞിന്റെ മനപ്രയാസം മാറ്റാൻ വേണ്ടി ഞങ്ങൾ തോട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞിന് എത്ര ദിവസമായി തോടൊക്കെ കണ്ടിട്ടുണ്ട് അവനെ. വന്നേ, ഓടി വന്നേ. മേത്തേക്കല്ലേ. കുളിച്ചോ കുളിച്ചോ, ഓടിപ്പോയി കുളിച്ചോ. ഇങ്ങനെ നമ്മ ഇവിടെ ഇരിക്കട്ടെ. എന്റെ ലൂക്കായി ഒത്തിരി ദിവസമായി തോട്ടി കൊണ്ടുവന്നിട്ട് കേട്ടോ. നിങ്ങൾക്കെല്ലാം പറച്ചിലല്ലായിരുന്നു മനപ്രയാസം അവനെന്ന്. അവനിങ്ങനെ തോട്ടിലൊക്കെ വരാൻ പറ്റാഞ്ഞ മനപ്രയാസമായിരുന്നു. ഇനി ലൂപിച്ചനെ കൊണ്ട് വെയിലാകുമ്പോഴേ ഇനി ലൂപിച്ചനെ കൊണ്ട് വരത്തുള്ളൂ. ഇനി ലൂപിച്ച കൊണ്ട് തോടാൻ കൂടെ ഒഴുകിപ്പോ, നല്ല വെള്ളമല്ലേ, അതുകൊണ്ടാണ് കൊണ്ടുവരാഞ്ഞത്. അപ്പൊ ഞങ്ങളിപ്പോ അലക്കാൻ വന്നപ്പോ ഇവനെ കൂടെ കൊണ്ടുവന്നാണ്. ഞാൻ ഇറങ്ങിയപ്പോ ഇവന് മന മനപ്രയാസപ്പെട്ടിരിക്കുവായിരുന്നു, അതുകൊണ്ടാ ഇവനെ കൂടെ കൊണ്ടുവന്നത് ഞങ്ങളെ. മുഖം കാണിച്ചേ, നമ്മുടെ പോന്നെ മുഖം ഒന്ന് കാണിച്ചേ. ഓട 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 ഓട. വിഴുങ്ങല്ലേ, എന്നാലും വിഴുങ്ങല്ലോ, ഒതളങ്ങാ വിഴുങ്ങല, അടികൊള്ളു. ഒതളങ്ങായോ മരോട്ടിക്കായോ ഒക്കെ ഒഴുകി വരുന്നുണ്ട്. ഒന്നും വിഴുങ്ങല്ലേ, തൊണ്ടയ്ക്ക് പോവും. നീ ആക്കൽ പെറുക്കാൻ വന്നാണോ? ഇത് എന്തിനാടാ എനിക്ക് വേണ്ടടാ, ഇങ്ങോട്ട് വാ. ഇത് ആരാണ്ട് പിള്ളാരേ, ആരാണ്ട് പിള്ളാരെ മണ്ണ് നിറച്ചിട്ടേക്കുന്ന കുപ്പി. ഇത് മോന് വേണ്ട, മോൻ പോയി കുളിക്ക, പോയി കുളിക്ക്, ഞാൻ ഇറങ്ങി വരാം. എടാ നീ അങ്ങ് പോവാണോ? അയ്യോ മണ്ണ് താഴുന്നുണ്ട് കേട്ടോ. എടാ വാണോ, ഇങ്ങോട്ട് വരത്തില്ല, കുഴി എനിക്ക് പേടിയാ, ഇങ്ങോട്ട് വാ. നീ നീന്തുന്നോ എനിക്കറിയത്തില്ല നീന്താൻ.
എടാ എനിക്ക് നീന്താൻ അറിയത്തില്ല, ഇങ്ങോട്ട് വാടാ. ഞാൻ മുങ്ങിച്ചാവും, നീ ഇങ്ങോട്ട് വാ. കണ്ടോ അവൻ നീന്തി അങ്ങ് പോവാ കണ്ടോ. എടാ വാടാ ഇങ്ങോട്ട്, എനിക്ക് പേടിയാടാ അങ്ങോട്ട് പോവാൻ. ഇങ്ങോട്ട് വാ, വാ എന്നാ നമ്മ സൂത്രം തരാം വാ. ഓ ഇവന് പേടിയൊന്നുമില്ല കേട്ടോ മോനെ. ഞാൻ വന്നാ ഞാൻ മുങ്ങിത്താഴും. ഇവന് ആൾക്കാരൊക്കെ നോക്കുന്നു, വാ ഓടി വാ. അയ്യോ മഴയ്ക്ക് മുമ്പ് പോണം എളുപ്പം. അയ്യോ വലിയ മഴ വരുന്നു. കമ്പും കോലും ഒക്കെ ഞാൻ കമ്പ് പിടിച്ചോളാനായിരിക്കും. സോപ്പ് പോയി, ആ സോപ്പും പോയി, ആ സോപ്പും പോയി, നമ്മുടെ സോപ്പ് പോയ അമ്മയുടെ കയ്യിൽ നിന്ന്. എടാ നിനക്ക് പേടിയില്ലെങ്കിൽ എനിക്ക് പേടിയുണ്ട്. എനിക്ക് തന്നെ ഞാനുണ്ടല്ലോ അങ്ങോട്ട് വന്നാൽ മുങ്ങിത്താഴും കേട്ടോ. അമ്മ മുങ്ങിത്താഴും, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ മുങ്ങിത്താഴും. നീ പൊക്കോ. മതി, തുണി എടുത്തോളാ മതി. അങ്ങോട്ട് കുഴിയാണോ? പക്ഷെ അത് കല്ലാണോ?
കുഴിയാ കുഴിയാ.
എടാ പോവല്ല, ആക്രി പറക്കാൻ ഇവിടെ വാ. എനിക്ക് കുഴി വരാൻ പേടിയാ കേട്ടോ. അമ്മയ്ക്ക് നീന്തൽ അറിയത്തില്ല. മോനിങ്ങി വാ. നിനക്ക് നീന്തൽ അറിയാമെന്ന് പറഞ്ഞ നീ വലിയ ആള്. അതെന്തിനാടാ എന്തിനാടാ പോത്ത് പറിച്ചോണ്ട് വരുന്നേ? ഓടിയോ എന്തിനാ പോത്ത് പറിച്ചോണ്ട് വരുന്നേ? ഞാൻ എന്തൊരു ഉള്ളിത്തൊലിയോ? ഇവന് വല്ലതും വായി വെച്ച നീന്തത്തുള്ളല്ലേ? ഞാൻ ഇവന് വല്ലതും വേണം നീന്തുമ്പോ വായില്. എന്നാ തൊണ്ട് തരാം ഞാൻ, തൊണ്ട്. എന്നാ തൊണ്ടെന്നാ വാ. എന്തിനാടാ വായിലിങ്ങനെ? ഏ എന്തിനാ വായിലിങ്ങനെ? എന്തിനാടാ വായില്? ഇപ്പൊ അപ്പനും അമ്മയും വന്നാ പിന്നെ നമ്മൾ കൊണ്ടുവരുന്നില്ല. നമുക്ക് നാളെ ലൂബിച്ചനെ കൊണ്ടുവരണേ കേട്ടോ. നാളെ നമുക്ക് ലൂബിച്ചനെ കൊണ്ടുവരണേ. ലൂബിച്ചൻ എന്ന് പറഞ്ഞോണ്ട് കയറി വരുവാ. എന്ത് ചെയ്യുന്നാ ലൂബിച്ചൻ? ലൂബിച്ചൻ വീട്ടിലുണ്ടോ? നമുക്ക് നാളെ കൊണ്ടുവരാം. മോൻ പോയി കുളിച്ചോ ഇപ്പം. ഇത്രയും എത്ര ദിവസമായി വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടല്ലേ?
എന്നാ ഓതലങ്ങ
ഇത് ഒന്നര മാസം രണ്ട് മാസമായി ലൂക്കാച്ചൻ തോട്ടി വന്നിട്ട്. ലൂക്കാച്ചന് ഭയങ്കര സന്തോഷമായി പോയി തോട്ടി കൊണ്ടുവന്നത്. എടാ വിറകൊന്നും പെറുക്കി നടക്കാതെ പോയി കുളിക്കടാ, എനിക്ക് വിറക് വേണ്ടാടാ. ഇവനെന്താ ചില വല്യമ്മമാരോട് വിറകും പെറുക്കി നടക്കുന്നേ. എടാ കുളിച്ചിട്ട് വേണം, മഴ പെയ്യുന്നടാ, കുളിച്ചിട്ട് കയറി വാ. ഞാൻ കുളിച്ച് കയറി കഴിഞ്ഞപ്പം എങ്ങനെയൊന്ന് കയറി വരുമെന്ന് അവൻ ഓർക്കുന്നേ. ലൂക്കാ മോൻ പോയി കുളിച്ചോ, ചെല്ലു കുളിച്ചോ. അമ്മ നേരത്തെ കയറിയെന്നുള്ളടാ.